എന്താ അവളുടെ?
മുസ്ലിം.
മുസ്ലിം.
നാമധാരി. ആ.
ഈ ജാസ്മിൻ അപ്പൊ നിങ്ങൾ പർപ്പസ് ആയിട്ട് ചെയ്യുന്നത് പോലല്ല.
മുസ്ലിം നാമധാരി. അല്ല അമ്മ,
നമുക്ക് തന്നെ മസ്ജിദില് നമുക്ക് പ്രേയർക്ക് നമുക്ക് പോകാനില്ല. ഇപ്പോഴാണ് ഇനി ഒരു ഫ്ലോർ കെട്ടിയിട്ട് ladies can come but in the other way അത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് റൂൾ ആയിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ കാസ്റ്റ് വരുമ്പോൾ നമ്മ അങ്ങനെ തന്നെ ആ റൂൾ മെയിൻറ്റെയിൻ ചെയ്യും. ഞാൻ പറയുന്നത് കേക്ക്. ഇപ്പൊ അപ്പോ ഇതൊക്കെ കാണുമ്പോ ഇത് പർപ്പസ് ആയിട്ട് ചെയ്തതുപോലെ തന്നെ തോന്നും.
ഇല്ല ഇല്ല, ഞാനത് അങ്ങനെ വിശ്വസിക്കുന്നില്ല.
നീ വിശ്വസിക്കില്ല, നിന്റെ കാര്യം വിട്. അത് ഇപ്പൊ എന്നെ ചോദിച്ചാല് ഈ കാൽ കഴുകുന്നത് ഈ കുട്ടി എന്തിനു ചെയ്യണം? അതിന് മുമ്പെടുത്ത്
ഷക്കീലയ്ക്ക് ബോധമുണ്ട്, അത്യാവശ്യം വിവരമുണ്ട്. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചോദിച്ചത്. മനഃപൂർവ്വം അന്നത്തെ സമയത്ത് രഹ്ന ഫാത്തിമ ശബരിമലയിൽ കയറിയത് ഒരു കോൺട്രവേഴ്സറി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണെന്ന് എല്ലാവർക്കും ഉള്ള ബോധമുണ്ട്. പിന്നെ എന്താണ് ദിയാസന പറയുന്നത്? അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന്. അങ്ങനെയാണ്. ഇപ്പൊ ഈ ജാസ്മിൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കുളത്തിലിറങ്ങി അതിന്റെ പുറകിലുണ്ടായിരുന്ന പുകിലുകളൊക്കെ ആര് മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ചതാണ്? അവർ തന്നെ മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ചതിന് അതിന് ബോധമില്ല അവർക്ക്. വെണ്ടയ്ക്ക് അക്ഷരത്തിൽ അവിടെ വലിയത് തൂക്കിയിട്ടുണ്ട്, ബോർഡ് തൂക്കിയിട്ടുണ്ട്, അന്യ മതസ്ഥർക്ക് പ്രവേശനമില്ലെന്ന്. അങ്ങനെ എന്തോ ഒരു വിശ്വാസത്തെ, ഒരു സംസ്കാരത്തെ ചവിട്ടി മെതിക്കുക എന്ന് പറഞ്ഞാൽ അതോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്ത കാര്യമാണ്. ആര് തന്നെയായിട്ടുണ്ടെങ്കിലും അതൊക്കെ നമ്മുടെ നാട്ടിൽ അതൊക്കെ കറക്റ്റായിട്ട് ചിട്ടവട്ടായിട്ട് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ, നമ്മളായിട്ട് എന്തിനാണ് അതിന്റെ ഇടയിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണേ? അപ്പൊ ഇവിടെ ഷക്കീല കറക്റ്റ് ആയിട്ട് അത് പറയുന്നുണ്ട്, ദിയാസൻ അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഞാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു റീൽ എടുക്കുന്ന ഒരു അമ്പലത്തിൽ പോയി. അപ്പൊ ആ അമ്പലത്തിന്റെ പുറത്തുകൂടെ നടന്നു വരുന്നത് പുറകിൽ അമ്പലം എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ആളുണ്ടായിരുന്നു. അപ്പൊ പെർമിഷൻ ചോദിച്ചു. പെർമിഷൻ എന്നോട് പറഞ്ഞു, പ്രത്യേകം എഴുതി വെച്ചാൽ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന്. ഞാൻ പറഞ്ഞു ഞാൻ കയറുന്നില്ല, ഞാൻ പുറത്തുനിന്ന് എടുക്കാൻ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ എടുത്തു, എന്റെ പെങ്ങളാണ് എടുത്തത്. പിന്നെ അവിടെ തൊഴാൻ വന്ന ഒരു ചേട്ടൻ, അയ്യോ അതങ്ങനെയല്ല കേട്ടോ, അത് കറക്റ്റ് ഇങ്ങോട്ട് നീക്കും, അപ്പോഴേ കറക്റ്റ് ആ ബിംബം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഇടിപ്പിച്ചു പ്രോപ്പറായിട്ട്. പക്ഷെ ഞാൻ അവിടെ ഉള്ളിൽ കയറണമെങ്കിലോ ഞാൻ തീർന്നേനായിരുന്നു.